ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ബിഗ് ബോസിനകത്ത് രേണു പോയ ഇപ്പം രണ്ട് രണ്ട് എപ്പിസോഡ് കഴിഞ്ഞു. ഇപ്പൊ രണ്ട് എപ്പിസോഡ് കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ രേണുവിന് പബ്ലിക്കിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആൾക്കാർ എങ്ങനെയാണ് രേണുവിനെ കാണുന്നതെന്നും എങ്ങനെയാണ് രേണുവിനെ പറ്റി പുറത്ത് സംസാരമെന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. പബ്ലിക്കിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വെച്ചാൽ രേണു നെഗറ്റീവായിട്ട് കയറി വന്ന ഒരാളാണ്. ഒരുപാട് നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. അപ്പം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതല്ല. പക്ഷെ അവർ പബ്ലിക്കിന്റെ മുമ്പിൽ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ബിഗ് ബോസിൽ കയറിയപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പേര് അവർ പറയുന്നത് ആ അവൾ നല്ല രീതിയിൽ കളിച്ചാൽ നമുക്ക് ജയിക്കാം. ഇപ്പൊ അങ്ങനെ ഒരു സംസാരമാണ് പൊതുവെ കേൾക്കുന്നത്. അവൾ നല്ല രീതിയിൽ കളിക്കുവാണെങ്കിൽ അവിടെ നല്ല സ്വഭാവത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജയിക്കാം എന്നൊരു ഇതുണ്ട്. കാരണം അത് ഒരിക്കലും രേണുവിനോടുള്ള സ്നേഹമോ രേണുവൊന്നുമില്ല. ആ കലാകാരൻ, ആ സുജി എന്ന് പറഞ്ഞ കലാകാരനോടുള്ള ആൾക്കാരുടെ ഇഷ്ടം കൊണ്ടാണ് കൂടുതലും ഈ രേണുവിന് ഇപ്പോൾ കുറച്ച് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ മത്സരിക്കാൻ വന്ന ഒട്ടുമിക്ക ആൾക്കാരും ജനങ്ങളുമായിട്ട് അത്രയും അടുപ്പം ഉള്ള ആൾക്കാരല്ല കൂടുതലും. പിന്നെ അതിനകത്തെന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നു അനു ഈ സ്റ്റാർ മാജിക്ക് വന്നത് കൊണ്ട് അനുവിനെ കുറച്ച് ആൾക്കാർക്ക് ഇച്ചിരി പരിചയമുണ്ട്. രേണുവിനാണ് ചെറിയൊരു പിന്തുണ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. അവർ ഏത് സ്വഭാവക്കാരാണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും രേണുവിന് ജനപിന്തുണ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം എല്ലാവരും ചെയ്യും, എല്ലാവരും നല്ല ആൾക്കാരാണ്. പക്ഷേ നമുക്കറിയില്ലല്ലോ, ഇനിയിപ്പോ കുറെ എപ്പിസോഡ് ആകുമ്പോഴല്ലേ നമുക്ക് ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ, ഇതിന്റെ കളികൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ രണ്ട് എപ്പിസോഡല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഞാൻ പൊതുവെ പറയുന്നത് രേണുവിന് ഇപ്പം പൊതുവെ നെഗറ്റീവിനോടൊപ്പം തന്നെ ഇച്ചിരി സപ്പോർട്ടിങ്ങും ആയി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഈ ആൾക്കാർ ഇപ്പം രേണു ബിഗ് ബോസിൽ പോയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരാൾക്ക് സ്വന്തമായിട്ട് എന്തിനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് വ്യക്തി സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മഹാരാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് അവർക്ക് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവർക്ക് അഭിനയിക്കണമെങ്കിലും അവർക്ക് സിനിമ എടുക്കണമെങ്കിലും അവർക്ക് ജീവിക്കണമെങ്കിലും ഒക്കെ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ അവര് അങ്ങനെ അഭിനയിക്കാൻ പാടുള്ളൂ ഇങ്ങനെ അഭിനയിക്കാൻ പാടുള്ളൂ എന്നോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവരവരുടെ പ്രവൃത്തി നല്ലതായിരിക്കണം, ജീവിത സാഹചര്യങ്ങൾ നോക്കി നമ്മൾ ജീവിക്കണം.
Yes.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാകാം, ഒരുപാട് പോസിറ്റീവ് ഉണ്ടാകാം. ഒരു പൊതു സമൂഹത്തിന് നമ്മളെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല നീ ഇങ്ങനെ ജീവിക്കാവുള്ളൂ എന്ന്. അതൊക്കെ നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത് എന്ന് പറയുന്ന പോലെ ഇപ്പം രേണുവിനാണെങ്കിലും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. മഹാ സുധി എന്നൊരു നല്ലൊരു കലാകാരനെ മോശമാക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങൾ അവർക്കുണ്ട്.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സുധി എന്ന് പറയുന്ന കലാകാരനെ നമ്മളിപ്പോഴും ഓർമ്മിക്കുന്ന പുള്ളിയുടെ ഒരുപാട് കഥാപാത്രങ്ങൾ, പുള്ളിയുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ രേണുവിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ഇല്ല രേണുവിനോടുള്ള ദേഷ്യമോ വെറുപ്പോ കൊണ്ടല്ല രേണുവിനെ നെഗറ്റീവ് പറയുന്നതും രേണുവിനെ കുറ്റം പറയുന്നതും രേണുവിനെ ഈ ഇതുപോലെ ആക്രമിക്കുന്നതൊന്നും രേണുവിനോടുള്ള ദേഷ്യം കൊണ്ടല്ല. ആൾക്കാർക്ക് കൂടുതലും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ രേണു ഈ സുധി ഉള്ള സമയത്തോ അല്ലെങ്കിൽ സുധി ജീവിച്ചിരുന്ന സമയത്തോ സുധി മരിക്കുന്ന വരെ രേണു ഇതേപോലുള്ള വേഷങ്ങളോ ഇതേപോലുള്ള അഭിനയങ്ങളോ അഭിനയിച്ചിട്ടില്ല. അപ്പൊ ആൾക്കാർക്ക് പെട്ടെന്ന് നെഗറ്റീവ് ഉണ്ടാകും. കാരണം അവൻ സുധി ഉള്ള സമയത്ത് അവൾ അഭിനയിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ, അപ്പൊ എന്താണ് അവൾ ഇങ്ങനെ അഭിനയിക്കുന്നത്, അവനുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ വരും. അതൊരിക്കലും രേണുവിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, സുധിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആൾക്കാർക്ക്. അത് രേണു ആദ്യം മനസ്സിലാക്കണം. സുധിയോടുള്ള ഇഷ്ടമാണ് ആൾക്കാർക്ക്, ആ കിച്ചുവിനോടുള്ള ഇഷ്ടമാണ് ആൾക്കാർക്ക്. സുധി അല്ല രേണുവിനോട് വെറുപ്പല്ല ആൾക്കാർക്ക്. രേണു നേരെ മറിച്ച് രേണു രേണു അഭിനയിക്കാൻ പോയി, നല്ല രീതിയിൽ അവൾ അഭിനയിക്കുന്നുണ്ട്, പോട്ടെ അവൾ സിനിമയിൽ കയറിക്കോട്ടെ, രണ്ട് പിള്ളേരെ വളർത്തണം, ഓക്കെ. പക്ഷേ ഇതിപ്പോ രേണു ഇപ്പം സുധിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതും അതേപോലെ തന്നെ ഈ അഭിനയവും ഈ വേഷം ഇതൊക്കെ ഒത്തിരി പ്രശ്നമായിട്ട് വന്നേക്കുക. നമ്മളിത് രേണുവിനെ പറ്റി കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ല. ഇപ്പൊ ഞാൻ ഈ ബിഗ് ബോസിനകത്ത് രേണുവിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ അനീഷ് എന്ന് പറഞ്ഞ പുള്ളി ആ വന്നിട്ട് മൊത്തം വെറുപ്പിയിലായിരുന്നു.
ആരാ അത്? ആരാ? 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 ആരാത്? ആരാ? ആരാ? ആരാ?
സ്ത്രീ വിരോധി എന്ന് പറയുന്നത് എന്തൊരു സ്ത്രീ വിരോധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അമ്മയില്ലയോ, അദ്ദേഹത്തിന് പെങ്ങളില്ലയോ? അമ്മ കാണും, പെങ്ങള് കാണും, അപ്പച്ചി കാണും, കുഞ്ഞമ്മ കാണും, അങ്ങനെ ഒരുപാട് സ്ത്രീകൾ കാണും. അല്ലെ പുള്ളി മേളിൽ പൊട്ടി വീണതൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ പുള്ളി തന്നെ ചിന്തിക്കുക, ഇവിടം വരെ എത്തണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ മാത്രം കഠിനാധ്വാനമല്ല, പുള്ളിയെ ഒരു സ്ത്രീ അല്ലെങ്കിൽ പുള്ളിയുടെ അമ്മ പ്രസവിച്ചതിന്റെ പേരിലാണ് പുള്ളി ഈ ഭൂമിയിൽ തന്നെ ജനിച്ചത്. അപ്പൊ പുള്ളി സ്ത്രീ വിരോധിയാന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പുള്ളി ഏതെങ്കിലും സ്ത്രീ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ആ സ്ത്രീയെ മാത്രം വിരോധിച്ചാൽ മതി. അല്ലാതെ ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സ്ത്രീകളെ മൊത്തം പുള്ളിയാണെങ്കിൽ വിരോധിക്കേണ്ട കാര്യമില്ല. പിന്നെ പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പിന്നെ എല്ലാ പബ്ലിക്കിന്റെ എല്ലാം മുന്നിൽ പോയിട്ട് ഞാൻ സ്ത്രീ വിരോധിയാന്ന് ഒരിക്കലും പറയരുത്. കാരണം ഈ മൃഗങ്ങളിലാണെങ്കിലും സ്ത്രീ പുരുഷനുണ്ട്, ഏത് ജീവജാലങ്ങളിലും ഉണ്ട്, മനുഷ്യനിലും ഉണ്ട്. അപ്പൊ സ്ത്രീക്കെന്ന് പറഞ്ഞാൽ പ്രാധാന്യം കൂടുതലാണ്, പുരുഷനും പ്രാധാന്യം ഇല്ലെന്നല്ല, ഉണ്ട്. സ്ത്രീക്കും അതേപോലെ ഒരേപോലെ പ്രാധാന്യം കൂടുതലാണ്. സ്ത്രീയെ വിരോധി ആക്ക്, എനിക്ക് സ്ത്രീയെ വേണ്ട, അല്ല സ്ത്രീ വിരോധിയാന്നൊക്കെ പറഞ്ഞ് അത് വെറും ബോറാണ്. ഇയാളൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമേ ഔട്ടായി പോകാനുള്ള ആൾക്കാരാണ്. രണ്ട് പുരുഷന്മാരും വിവാഹം കഴിച്ചാൽ ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല. രണ്ട് സ്ത്രീകളും തമ്മിൽ വിവാഹം കഴിച്ചാൽ ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. അത് സ്ത്രീ പുരുഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഒരു തലമുറ ഉണ്ടാവുള്ളൂ. പിന്നെ ആ സ്ത്രീ പുരുഷൻ മാത്രമായിട്ട് ഭൂമി ജീവിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തെ തലമുറ ഇദ്ദേഹത്തോട് അവിടെ നിൽക്കത്തല്ലേ ഉള്ളൂ. ആ കുടുംബ പാരമ്പര്യം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്ത്രീ ഉണ്ടേ പറ്റത്തുള്ളൂ. കാരണം നമുക്കൊരു കുഞ്ഞ് വേണം.
അപ്പൊ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിലൊന്നും കടക്കുന്നേ ഇല്ല. അപ്പൊ ഞാൻ രേണുവിന്റെ കാര്യം പറയാണ്. അപ്പൊ രേണു എന്ന് പറയുന്നത് വെച്ചാൽ നെഗറ്റീവ് ഇപ്പൊ മാറി വരുന്നുണ്ടെന്നാണ് അല്ല എനിക്ക് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. കാരണം രേണു എത്ര നെഗറ്റീവ് ഉണ്ടോ അതിനനുസരിച്ച് രേണു ഇപ്പൊ അകത്ത് കയറിയപ്പോൾ ആൾക്കാർ രേണുവിനെ നോക്കി കാണുന്നത് മറ്റുള്ളവരെക്കാട്ടി കൂടുതൽ ശ്രദ്ധ ചെയ്യ ആൾക്കാരുടെ പോകുന്ന രേണുവിലോട്ടാണ്. ആ രേണു എന്ത് ചെയ്യുന്നു, രേണു ഇങ്ങനെ ചെയ്യുന്നു, ലാസ്റ്റ് മാറി മാറിയിട്ട് രേണുവിന് സപ്പോർട്ട് ആവാൻ സാധ്യത ഒരുപാടാണ്. ഇപ്പൊ എന്തായാലും ഞാൻ ഇത് വലുതായിട്ട് വലിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഇതിന്റെ ഓരോ മത്സരാർത്ഥികളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, good bye.